അത്തയമ്മും. വെള്ളം ലഭിക്കാതിരിക്കുമ്പോഴും രോഗം കാരണം അത് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുമ്പോഴും എങ്ങനെ നിസ്കരിക്കും? വുളൂഇനു പകരം തയമ്മും ചെയ്താണ് നിസ്കരിക്കേണ്ടത്. കുളിക്ക് പകരവും തയമ്മും ചെയ്യുകയാണ് വേണ്ടത്. നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. തയമ്മുമിന്റെ രൂപം: ആദ്യം ശരീരത്തിലെ നജസുകൾ ഉണ്ടെങ്കിൽ നീക്കുക. മോതിരം, വള മുതലായവ ഊരിവെക്കുക. ബിസ്മി ചൊല്ലി ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടു കൂടി പൊടിയുള്ള മണ്ണിൽ കൈ അടിച്ചു നിയ്യത്തോടു കൂടി തന്നെ മുഖം ഒരു പ്രാവശ്യം തടവുക. വീണ്ടും ഇരു കൈ കൊണ്ട് മണ്ണ് അടിച്ചെടുത്തു ഇടത് കൈ കൊണ്ട് വലത്തേതും വലത് കൈ കൊണ്ട് ഇടത്തേതും ഓരോ പ്രാവശ്യം തടവുക. വിരലുകളുടെ തല മുതൽ മുട്ടുൾപ്പെടെ തടവണം. അവയവത്തിൽ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത മുറിവുണ്ടായാൽ മുറിവില്ലാത്ത സ്ഥലം പൂർണ്ണമായി കഴുകുകയും മുറിവിനു വേണ്ടി തയമ്മും ചെയ്യുകയും വേണം. സമയമായ ശേഷമേ തയമ്മും ചെയ്യാൻ പാടുള്ളൂ. ഒരു തയമ്മും കൊണ്ട് ഒന്നിലധികം ഫർള് നിസ്കരിക്കാവതല്ല. മയ്യത്ത് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും എത്രയുമാകാം. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടാണ് തയമ്മും ബാത്തിലാകുന്നത്. നമ്മൾ ഇപ്പോൾ പാഠം വായിച്ചു. ഇനി നമ്മൾക്ക് ഉത്തരദീപാത്ത് നോക്കാം. ഉത്തരം പറയാം. തയമ്മും എന്നാൽ എന്ത്? നിയ്യത്തോടു കൂടി മുഖം രണ്ട് കൈയും മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. തയമ്മും ചെയ്യണം ആര്? വെള്ളം ലഭിക്കാതിരിക്കുമ്പോഴും രോഗം കാരണം അത് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുമ്പോഴും അങ്ങനെ നിസ്കരിക്കാൻ.
എന്തിന് പകരമാണ് തയമ്മുമ്? വുളൂഇനും കുളിക്കും പകരമാണ് തയമ്മുമ്. ഒരു തയമ്മുമ് കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കും? ഒന്ന്. തയമ്മുമ് ബാത്തിലാകും. എന്തുകൊണ്ട്? വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടാണ് തയമ്മുമ് ബാത്തിലാകുന്നത്. അസ്സലാമു അലൈക്കും.